കോന്നിയിലെ ഇളമുറത്തമ്പുരാനായ കോന്നി കൃഷ്ണ പാപ്പാന്മാരുമായി കലഹിച്ച വീഡിയോയാണിത്. ഈ സംഭവം നടന്നത് എന്നാണെന്ന് കൃത്യമായി അറിയില്ലെങ്കിലും നിരവധി പാപ്പാന്മാർ ഏറെ പ്രയാസപ്പെട്ടാണ് കോന്നി കൃഷ്ണയെ വടം കൊണ്ട് കെട്ടി തളച്ചത്. തിരുവനന്തപുരം അഗസ്ത്യാർകൂടം മലനിരകളിലെ രാജാവായിരുന്ന കൊലകൊല്ലിയുടെ നാട്ടുകാരനായ കൃഷ്ണയെ നിരവധി വർഷങ്ങൾക്ക് മുൻപാണ് അമ്മയാന ചെരിഞ്ഞതിനെ തുടർന്ന് വനംവകുപ്പ് ഏറ്റെടുത്ത് വളർത്തിയത്. രോഗബാധിതയായ അമ്മയാനയും കൊച്ചുകുട്ടിയായ കൃഷ്ണയും ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചതോടെ ആനയെ പിടികൂടാൻ വനംവകുപ്പ് നിർബന്ധിതരായി. പക്ഷേ വളരെയധികം പ്രായമുള്ള കൃഷ്ണയുടെ അമ്മ അധികം വൈകാതെ ചെരിഞ്ഞപ്പോൾ കൃഷ്ണയുടെ പരിപാലനം ഏറ്റെടുത്തത് കോന്നി ആനക്കൂട്ടിലെ പാപ്പാന്മാരായിരുന്നു. പ്രായത്തിന്റെ അല്ലറ ചില്ലറ കുറുമ്പുകളുള്ള കൃഷ്ണ പാപ്പാന്മാരുമായി ഇടയ്ക്കിടയ്ക്ക് കലഹമുണ്ടാക്കാറുണ്ടെങ്കിലും കോന്നിക്കൂട്ടിലെ ആനപ്പാപ്പാന്മാർ അതൊന്നും കാര്യമാക്കാറില്ല.